ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അങ്ങനെ സക്രിയമാക്കി നിർത്തി വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരികയും ശേഷം അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയോ കേന്ദ്രത്തിലും അധികാരത്തിൽ വരിക എന്ന ആ ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് രാഹുലും കൂട്ടരും, പ്രത്യേകിച്ച് സോണിയയും മക്കളും ഈ കണ്ട കളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ ആ കാലഘട്ടം പോലെയോ ഇന്ദിരയുടെ കാലഘട്ടം പോലെയോ ഒന്നുമല്ലായിരുന്നുവല്ലോ മൻമോഹൻ അങ്കിളിനെ ഇങ്ങനെ മുൻനിർത്തി ആ പത്തു വർഷം പിൻവാതിലിനപ്പുറമിരുന്ന് സോണിയയും മക്കളും നടത്തിയ ആ കസർത്തുകളുടെ ആ രുചി അനുഭവിച്ചറിയാവുന്നത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും അതേപോലെയുള്ള ഒരു ഒരു കാലഘട്ടം ഇനിയും വേണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ അഞ്ചോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ പത്ത് വർഷക്കാലത്തെ ആയുസ് മാത്രമാണ് ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സർക്കാരിന് കോൺഗ്രസുകാർ സാധ്യത കൽപ്പിച്ചിരുന്നത്. വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന അന്നത്തെ ആ ബി ജെ പി സർക്കാരിനെതിരെയും മറ്റാക്ഷേപങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും അഞ്ചു കൊല്ലം കഴിയും മുൻപേ നടന്ന അന്നത്തെ ആ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാരിനെ താഴെ ഇറക്കി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ആ യു പി എ സർക്കാരിന് അധികാരത്തിൽ വരുവാൻ സാധിച്ചിരുന്നുവല്ലോ. തങ്ങൾ തന്നെ ആയിരിക്കും വീണ്ടും അധികാരത്തിൽ വരിക എന്ന ബി ജെ പിക്കാരുടെ അന്നത്തെ ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണല്ലോ കാലാവധി കഴിയാൻ വീണ്ടും ആറുമാസം അവർക്ക് മുന്നിലുണ്ടായിരുന്നിട്ടും അവർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത്രയ്ക്ക് ആത്മവിശ്വാസമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം അന്നുണ്ടായിരുന്നത്. പക്ഷേ ബി ജെ പി മുന്നണി അന്ന് എട്ട് നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ആ മുന്നണി പിന്നീട് കൂടുതൽ കരുത്തുറ്റതാകുകയും ചെയ്തു. ആ സാഹചര്യത്തെ മുൻനിർത്തിയാണ് സോണിയ കുടുംബം വീണ്ടും ഇപ്പോൾ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു പി എ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വിദേശ പൗരത്വ വിവാദത്തിൽപ്പെട്ട് ഇങ്ങനെ സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകുവാൻ സാധിക്കാതെ ആ പ്രധാനമന്ത്രിയാകുവാൻ സാധിക്കാതിരുന്നതിന്റെ ആ ഒരു പിഴുക്ക് അത് മകൻ രാഹുൽ ഗാന്ധി മുഖാന്തരം മാറ്റുവാൻ സാധിക്കുമോ എന്നാണ് അവർ ഇപ്പോൾ ആരായുന്നത്. അതിന് തങ്ങളുടെ പിണിയാളുകളായിട്ടുള്ള മല്ലികാർജുനെയും അതേപോലെ തന്നെ കെ സി വേണുവിനെയും എല്ലാം മുന്നിൽ നിർത്തി ബി ജെ പി സർക്കാരിനെതിരെ ഇങ്ങനെ കയറൂരി വിട്ടിട്ടുള്ളതാണ്. മൂന്നാമതും ബി ജെ പി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന് അവർ നനച്ചിരുന്നില്ലല്ലോ. എങ്കിലും വീണ്ടുമുള്ളൊരു ശ്രമം അവർ ഉപേക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും ഈ അധികാരം കിട്ടേണ്ട എന്നൊരു ചിന്താഗതിയെ മുൻനിർത്തി വളരെ സുതാര്യമായി നടക്കുന്ന നമ്മുടെ വോട്ടർ പട്ടിക പോലും അത് കള്ളത്തരമാണെന്ന്, അത് മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സംശയ നിഴലിലാക്കുന്ന തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഇല്ലാവചന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തേക്ക് എത്തിയത്. പക്ഷെ രാഹുലിന്റെയും കൂട്ടരുടെയും ആ ആരോപണങ്ങൾ ചീറ്റിപ്പോവുകയും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള രാജ്യ താല്പര്യങ്ങളിൽ പോലും ദേശവിരുദ്ധ നിലപാടെടുക്കുവാൻ രാഹുലിനെ കൂട്ടരെയും പ്രേരിപ്പിച്ചത് എവിടെയെങ്കിലും മോദി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുവാൻ സാധിക്കുമോ എന്ന ആ ഒരു തോന്നലിലാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കള്ളനാണെന്ന് പോലും പറയുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി രാഹുൽ ഗാന്ധി ഇങ്ങനെ ഇന്ത്യ മുഴുവൻ നിരവധി യാത്രകൾ, അത് കാൽനടയായിട്ടും വാഹനത്തിലൊക്കെയായി നടത്തിയിട്ടും ഒന്നിനും വേണ്ടത്ര ഗുണം ലഭിച്ചിരുന്നില്ല. അപ്പോഴാണ് ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം രാജിവെച്ച് ആ ഒഴിഞ്ഞ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി നേതാവായ നമ്മുടെ തമിഴ്നാട്ടുകാരനായിട്ടുള്ള സി പി രാധാകൃഷ്ണനെ തീരുമാനിച്ചപ്പോഴേക്കും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുന്നണിയായ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജസ്റ്റിസ് ബി സുദർശനൻ റെഡ്ഡിയെ അവർ നിർത്തുകയും ചെയ്തു. അതുവഴി ദക്ഷിണേന്ത്യയിലെ വോട്ടുകളൊക്കെ മുന്നണിക്ക്, പ്രത്യേകിച്ച് ഇന്ത്യാ സഖ്യത്തിലെ ഇല്ലാത്ത ചില പാർട്ടികൾ, ആന്ധ്രയിലെ ബി ആർ എസിന്റെ ഒക്കെ അടക്കം വോട്ടെങ്കിലും അവർക്ക് സ്വാധീനിക്കാൻ സാധിക്കുമെന്നായിരുന്നു ഈ കോൺഗ്രസുകാരടക്കമുള്ള ഈ മുന്നണിയുടെ ധാരണ. എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണന് ഉറപ്പായിട്ടും കിട്ടേണ്ട വോട്ടുകളിൽ നിന്നും ഒരു വോട്ടെങ്കിലും, ആ ഒരു വോട്ടെങ്കിലും റെഡ്ഡിക്ക് വേണ്ടി മറിക്കുവാനായാൽ അത് ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു വിജയമായും ഒരു പോരാട്ട വീര്യമായും ഭാവിയിൽ കോൺഗ്രസിന് വളരെ പ്രത്യാശയോടുകൂടിയിട്ടുള്ള ഒരു ആത്മവിശ്വാസമാകുകയും ചെയ്യുമായിരുന്നു. അതിനായി കോൺഗ്രസ് നേതൃത്വം ആവുന്നത്ര പ്രവർത്തനങ്ങളും ഇടപെടലും ഒക്കെ ഈ കോൺഗ്രസ് നടത്തിയിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് വളരെ ആധികാരികമായി തന്നെ അവർ അവകാശപ്പെട്ടത് നിരവധി ബി ജെ പി അനുകൂല വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന്. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ആ ഫലം പുറത്തു വന്നപ്പോഴാകട്ടെ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥി എട്ട് നിലയിൽ പൊട്ടിയെന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി റെഡ്ഡിക്ക് ഉറപ്പായിട്ടും കിട്ടേണ്ടിയിരുന്ന പത്തൊൻപത് വോട്ടിന്റെ കുറവാണ് അവിടെ സംഭവിച്ചത്. ഇവിടെ കുറഞ്ഞ വോട്ട് അപ്പുറത്ത് ബി ജെ പിയുടെ ആ രാധാകൃഷ്ണൻ ലഭിക്കുകയും ചെയ്തു. നൂറ്റി എൺപത്തിരണ്ട് വോട്ടിനാണ് അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയായ ഈ റെഡ്ഡിയെ തോൽപ്പിച്ചത്. ലോക്സഭാ രാജ്യസഭയിലുള്ള എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എം പിമാരിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് അവിടെ വോട്ട് ചെയ്തത്. പതിനാല് പേർ വോട്ട് ചെയ്തുമില്ല. കണക്കനുസരിച്ച് നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് ലഭിക്കേണ്ടിരുന്ന ബി ജെ പിയുടെ രാധാകൃഷ്ണന് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടായി അവിടെ വർദ്ധിക്കുകയാണുണ്ടായത്. പതിനഞ്ച് എം പിമാരുടെ വോട്ട് അവിടെ അസാധാരണയും ചെയ്തു. ഇതോടെയാണ് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ആകെ ഒരു ഞെട്ടലായത്. മുന്നണിയിലെ പ്രബല കക്ഷികളായിട്ടുള്ള ഡി എം കെയിൽ നിന്നും അതേപോലെ ആം ആദ്മിയിൽ നിന്നും വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് അവർ കണ്ടെത്തിയതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും വോട്ടുകൾ പലതും നഷ്ടമായി എന്ന തിരിച്ചറിവിൽ ഇപ്പോൾ കോൺഗ്രസുകാർ അവരിപ്പോൾ ഈ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടി ഒരു അന്വേഷണ കമ്മീഷൻ ഇപ്പൊ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് പാർട്ടിക്കകത്തു നിന്ന്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ നടന്ന ഇന്ത്യയിലെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അതിന്റെ ഫലം കോൺഗ്രസിനെ, പ്രത്യേകിച്ച് സോണിയ, അതേപോലെ സോണിയയുടെ കുടുംബത്തിനെ വലിയ നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബി ജെ പിക്കെതിരെ എന്തു പറഞ്ഞിട്ടും എന്തു ചെയ്തിട്ടും ഒരുത്തരും ഇവിടെ വിശ്വസിക്കുന്നില്ല എന്ന ആ ഒരു നിരാശ. താനിനി രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി അമ്മയുടെ നാടായ തന്റെ അമ്മയുടെ നാടായ ഇറ്റലിയിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറാണെന്ന് രാഹുൽ അറിയിച്ചു കഴിഞ്ഞു. പ്രിയങ്കയ്ക്കും ഭർത്താവ് റോബർട്ട് വദ്രയ്ക്കും അതേ അഭിപ്രായമാണുള്ളത്. പ്രതീക്ഷകളെല്ലാം മങ്ങിയ സ്ഥിതിക്ക് സോണിയയ്ക്കും അത് തന്നെയാണ് സമ്മതം. പണി പതിനെട്ടും വൈകി നോക്കിയിട്ടും ഒന്നും ഒരു ഫലം കാണാതെ വരുമ്പോൾ ഇനി ഇറ്റലിയിലേക്കുള്ള ആ ടിക്കറ്റ് എന്നാണ് വേണ്ടതെന്ന് മാത്രം തീരുമാനിച്ചാൽ മതിയാവും.